ചിരി ഇരു ചിരി ബമ്പർ ചിരിയിൽ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്ത് എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയതാണ് അന്നേരം. ഏ, ഇപ്പോ അതിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് പോയ ആൾ അതിൽ ഗസ്റ്റ് ആയിട്ട് പോകാൻ പോവാന്ന് കേട്ടു, ശരിയാണോ?
അതെ, ഞാൻ മാത്രമല്ല, ഇവിടെ ഭാഗ്യമുണ്ട്, പിന്നെ നമ്മുടെ അത്യാവശ്യം ടീമിലെ എല്ലാ ആൾക്കാരും ഉണ്ട്.
ആ ആ. ഉം.
അപ്പോൾ പരിവാറിൻ്റെ ഒരു എപ്പിസോഡ് അവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നാളെ പോവാണ്. വളരെ സന്തോഷമാണ്. കാരണം അതിലൊരു കോയിൻസിഡൻസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത് എന്താ വെച്ചാൽ, ബമ്പർ ചിരിയിൽ എൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന മാർച്ച് ഏഴാം തീയതിയാണ്.
ഉം. ഉം, ഉം.
മാർച്ച് ഏഴാം തീയതിയാണ് pariwar റിലീസാവുന്നത്.
റിലീസാവുന്നത്.
ഞാനൊരു ടി വി ചാനലിൽ ഷോ തുടങ്ങിയത്, എൻ്റെ ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് ബമ്പർ ചിരിയിലാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് അപ്പോൾ ആ ഡേറ്റ് കോയിൻസിഡൻസ് അതെങ്ങനെ വന്നതല്ലേ,
അതെ അതെ.
ഉം ഉം ഉം. ഭയങ്കര സ്ട്രേഞ്ച്.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവരും ഭയങ്കര ഒരു ഹാപ്പിനെസ്സിലൊക്കെയാണ്. കാരണം ഇങ്ങനൊരു നമ്മൾ പോവാണല്ലോ സിനിമയുടെ ഭാഗമായിട്ട് അവിടെ വീണ്ടും ഗസ്റ്റായിട്ട് പോവാണെന്നൊക്കെ പറഞ്ഞാൽ അവർക്കും ഭയങ്കര സന്തോഷം.
ഉം, ഉം.
അവരും ഈ ഗേളി വെയിറ്റിംഗ് ആണ് നാളെ ഷൂട്ട് ചെയ്യാൻ.
ഉം, ഉം. അപ്പൊ സിനിമയ്ക്ക് ശേഷം ഇനി സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്യോ? ഒരു നടനായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചെയ്യാൻ ചില ആൾക്കാരൊക്കെ ഒന്ന് മടിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യോ ഇനി സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ?
അല്ല, ചെയ്യായികയൊന്നുമില്ല, ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് പോവാൻ ഇതിനായിട്ടൊന്നും സമയം കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ.